കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കുന്നതിനുള്ള എട്ടാം ശമ്പള കമ്മീഷൻ രൂപവത്കരിക്കുന്നതിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. കേന്ദ്ര ബജറ്റിന് ദിവസങ്ങൾക്ക് മുമ്പാണ് എട്ടാം ശമ്പള കമ്മീഷൻ രൂപവത്കരണം കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത്. ഒരു കോടിയിലധികം വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം, അലവൻസുകൾ, പെൻഷൻ, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ പരിഷ്കരിക്കുക ലക്ഷ്യമിട്ടിട്ടാണ് ശമ്പള കമ്മീഷൻ രൂപവത്കരിക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷൻ ശുപാർശകൾ ഇതിനകം നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പുതിയ കമ്മീഷൻ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റു വിശദാംശങ്ങൾ സർക്കാർ പിന്നീട് അറിയിക്കുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരു അറിയിപ്പ്. വടകര താലൂക്കിലെ റേഷൻ കടകളിൽ ചരക്കെത്തിയ ലോറി കരാറുകാർക്ക് സിവിൽ സപ്ലൈ നൽകുവാനുള്ളത് അറുപത് ലക്ഷം രൂപ. മൂന്ന് മാസങ്ങളോളമായി ഇവർക്ക് കുടിശ്ശികയുള്ള പണം നൽകിയിട്ടില്ല. ഇതിനു മുൻപും കുടിശ്ശികയുള്ള പണം നൽകാതെ വന്നപ്പോൾ കരാറുകാർ സമരം ചെയ്തിരുന്നു. സമരം നടത്തിയതിന്റെ ഫലമായി അരമാസത്തെ മാത്രം തുക നൽകി തൽക്കാലം പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. താലൂക്കിലുള്ള നൂറ്റി അറുപത്തിയേഴ് റേഷൻ കടകളിൽ ഒരു മാസം നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ് ലോഡ് വരെ സാധനങ്ങൾ എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ലോറികളാണ് ഇതിനു വേണ്ടി ഓടുന്നത്. കരാറുകാർക്ക് ഇത്രയും വലിയ തുക ലഭിക്കാത്തതിനാൽ ലോറിക്കാരും വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഇന്ധനം അടിച്ച വകയിൽ പമ്പുകൾക്ക് കുടിശ്ശിക നൽകുവാനുള്ളത് ഭീമമായ തുകയാണ്. സർക്കാർ പണം ലഭിച്ചാലും ഇല്ലെങ്കിലും കരാറുകാർക്കും ലോറിക്കാർക്കും പണം നൽകേണ്ടതായി വരും. കുടിശ്ശിക കൂടിയാൽ ലോറിക്കാരും ഓടാൻ വിസമ്മതിക്കും. താലൂക്കിൽ അടുത്ത ദിവസങ്ങളിൽ മിക്ക റേഷൻ കടകളിലും സാധനങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. മൂന്ന് തരത്തിലുള്ള അരിയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതിലൊരു ഇനം കുറഞ്ഞാൽ വിൽപ്പന അവസാനിപ്പിക്കേണ്ടതായി വരും. പ്രശ്നം പരിഹരിക്കാനായി തൽക്കാലം സ്റ്റോക്കുള്ള അരി ഏതായാലും ഓരോ കാർഡിനും നൽകാൻ ഉത്തരവായിട്ടുണ്ട്. എന്നാൽ ഒരു ഇനം അരി മാത്രം വാങ്ങി മടങ്ങാൻ കാർഡുടമകൾ തയ്യാറാവുന്നില്ല എന്നും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. പല കടകളിലും ഉച്ചസമയം കഴിഞ്ഞിട്ട് പോലും ഇന്നലെ ഇരുപത് പേർ പോലും എത്തിയില്ല. കടക്കാർക്ക് ലഭിക്കേണ്ട കമ്മീഷനെയും ലോറിക്കാർ നടത്തുന്ന സമരം പ്രതികൂലമായി ബാധിക്കും. സമരം ദിവസങ്ങൾ പിന്നിടുമ്പോൾ പല റേഷൻ കടകളിലും കാര്യമായ കച്ചവടം നടക്കുന്നില്ല. കൂടുതൽ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.